ഓർക്കുകയാണ്. എല്ലാവരെയും അല്പസമയം ഇവിടെ നടക്കുന്ന ഈ പ്രഭാഷണം കേൾക്കേണ്ടതിനായി നിങ്ങളുടെ ശ്രദ്ധയെ ഞങ്ങൾ ഹാർദവമായി സ്വാഗതം ചെയ്യുന്നു. വളരെ അനുഗ്രഹിക്കപ്പെട്ട ഒരു കാലത്തിലൂടെയാണ് നമ്മൾ ഓരോരുത്തരും ഇന്ന് ജീവിച്ചു കൊണ്ടിരിക്കുന്നത്. ഓരോ ദിവസവും നമ്മൾ കാണുകയും കേൾക്കുകയും വായിക്കുകയും മനസ്സിലാക്കുകയും ചെയ്യുന്ന കാര്യങ്ങൾ വളരെയധികം പ്രയാസമുള്ളതും സന്തോഷമേറിയ കാര്യങ്ങളാണ് നമുക്ക് കാണുവാനും കേൾക്കുവാനും കഴിയുന്നത്. പലയിടങ്ങളിൽ നിന്നും ഇന്ന് നമുക്ക് അടിസ്ഥാനപരമായി കേൾക്കുവാൻ കഴിയുന്ന ഒരു സന്ദേശമെന്ന് പറയുന്നത്, എനിക്ക് എങ്ങനെയെങ്കിലും രക്ഷപ്പെടണം. വലിയവരെന്നില്ലാതെ ചെറിയവരെന്നില്ലാതെ, പണമുള്ളവരെന്നോ പണമില്ലാത്തവരെന്നോ മറ്റു പലവിധമായ രീതികളിൽ ജീവിക്കുന്നവരെന്നോ പ്രായ ആഗ്രഹിക്കുന്ന അല്ലെങ്കിൽ എല്ലാം ആഗ്രഹിക്കുന്ന ഒരു കാര്യമാണ് എനിക്ക് രക്ഷപ്പെടണം. ഞാനിപ്പോൾ ഒരു പ്രത്യേക സാഹചര്യത്തിൽ ജീവിച്ചു കൊണ്ടിരിക്കുകയാണ്. എനിക്ക് ജോലിയുണ്ട്, എനിക്ക് മറ്റ് പലവിധമായ എടുത്തു പറയത്തക്ക പല കാര്യങ്ങളും എന്റെ ജീവിതത്തിലുണ്ട്. പക്ഷേ ഇത് പോരാ, ഇതിൽ നിന്നെല്ലാം എന്റെ ജീവിതത്തിൽ നിന്ന് ഒരു രക്ഷ ആവശ്യമാണ് എന്ന് അനേക പ്രിയമുള്ളവർ ഇന്ന് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. കാരണം എന്താണ്? ഇപ്പോൾ ജീവിച്ചു കൊണ്ടിരിക്കുന്ന ജീവിത നിലവാരത്തിൽ അവരാഗ്രഹിക്കുന്നത് പോലെ കാര്യങ്ങൾ നടക്കാത്തത് കൊണ്ടാണ് മനുഷ്യൻ പറയുന്നത് എങ്ങനെയെങ്കിലും എനിക്കൊന്ന് രക്ഷപ്പെടണമെന്ന്. പക്ഷെ രക്ഷപ്പെടുവാൻ വേണ്ടി മനുഷ്യൻ പല രീതികളാണ് രക്ഷപ്പെടുന്നതിലേക്ക് വേണ്ടി മനുഷ്യൻ സ്വീകരിക്കുകയും അതിന്റെ പിന്നാലെ യാത്രയും ചെയ്തുകൊണ്ടിരിക്കുന്നത്. ചിലർ മദ്യപാനങ്ങളിൽ അകപ്പെട്ടു പോകുകയാണ്. മദ്യം കുടിച്ചാൽ എനിക്ക് രക്ഷപ്പെടാം. ചിലരാണെങ്കിലോ മറ്റു മാരക ലഹരികൾ ഉപയോഗിക്കുന്നു, അതിൽ കൂടിയും എനിക്ക് രക്ഷപ്പെടാമല്ലോ എന്ന് പലരും ചിന്തിക്കുകയാണ്. ചിലരാണെങ്കിലോ അല്പം പണം കൂടുതൽ ഉണ്ടാക്കി കഴിഞ്ഞാൽ അതിൽ കൂടി എനിക്ക് ഒത്തിരി സ്വപ്നങ്ങളെല്ലാം സാക്ഷാത്കരിക്കാമല്ലോ, ഈ രാജ്യത്തിൽ നിന്ന് മറ്റു രാജ്യങ്ങളിലേക്ക് എനിക്ക് വിമാനങ്ങളിൽ പറക്കാമല്ലോ, ഉല്ലസിക്കാമല്ലോ എന്ന് ചിന്തിച്ച് മനുഷ്യൻ പണത്തിന്റെ പുറകാലെ പോകുകയാണ്.
കഴിഞ്ഞാൽ എനിക്ക് എല്ലാം ല്ലോ നിന്ന് എനിക്ക് ല്ലോ മനുഷ്യൻ ാലെ പോകുകയാണ്.
ചിലരാണെങ്കിലോ മാതാവ് തടസ്സമാണ്, പിതാവ് തടസ്സമാണ്, കുഞ്ഞുങ്ങൾ തടസ്സമാണ്, ഞാൻ രക്ഷപ്പെടുന്നതിന് ഇവരൊക്കെയും തടസ്സമാണെന്ന് തോന്നി അനേക പ്രിയമുള്ളവരെ ചതുവിൽ കൂടി കൊലപ്പെടുത്തുക എന്നുള്ള ചിന്തകളുമായി ചില മനുഷ്യൻ രക്ഷപ്പെടുവാൻ വേണ്ടി മുൻപിലോട്ട് നീങ്ങുകയാണ്.
മാണ് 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 ഞാൻ ഇവരെയും തോന്നി അവരെ കൂടി കൊലപ്പെടുത്തുന്നുള്ള മായി മനുഷ്യൻ വേണ്ടി പോവുകയാണ്.
ഇങ്ങനെ ലോകത്തിൽ ആകമാനമായി നമ്മൾ ചിന്തിച്ചു കഴിഞ്ഞാൽ മനുഷ്യൻ ഇപ്പോഴായിരിക്കുന്ന സാഹചര്യങ്ങളിൽ തൃപ്തിപ്പെടുവാൻ കഴിയാതെ എങ്ങനെയെങ്കിലും ജീവിതത്തിൽ രക്ഷപ്പെടണമെന്ന് ആഗ്രഹിച്ച് പല മേഖലകളിൽ പല രീതികൾ അവലംബിച്ച് മനുഷ്യൻ മുൻപിലോട്ട് നീങ്ങുകയാണ്.
കഴിഞ്ഞാൽ ങ്ങളിൽ അത്
എന്നാൽ ഈ ശബ്ദം കേൾക്കുന്ന ബഹുമാന്യരായ ഈ നാട്ടിലെ പ്രിയമുള്ളവരെ, വളരെ ആദരവോടെ നിങ്ങളോടൊരു കാര്യം ചോദിക്കട്ടെ.
എന്നാൽ അവരെ
രക്ഷപ്പെടുവാൻ ഈ സാഹചര്യങ്ങളെല്ലാം മനുഷ്യൻ അവലംബിച്ചുകൊണ്ടിരിക്കുമ്പോൾ അതിനുവേണ്ടി കാര്യങ്ങളെല്ലാം ഓരോ ദിവസവും ചിന്തിക്കുകയും അതിനുവേണ്ടി ശ്രമം നടത്തുകയും ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ മനുഷ്യന് അടിസ്ഥാനപരമായി രക്ഷപ്പെടുവാൻ കഴിയുന്നുണ്ടോ?
എല്ലാം വേണ്ടി എല്ലാം വേണ്ടി ഇപ്പോൾ ഇതിന് അടിസ്ഥാനമായി ുണ്ടോ?
ഒന്ന് ചിന്തിക്കേണ്ടിയിരിക്കുന്നുണ്ട്. ഈ ആധുനിക കാലഘട്ടത്തിൽ വിദ്യാഭ്യാസത്തിന്റെ അതിസമ്പന്നമായി നിൽക്കുന്ന ഈ കാലഘട്ടത്തിൽ ടെക്നോളജികൾ പല നിലകളിൽ വളർന്നുകൊണ്ട് ഈ കാലഘട്ടത്തിൽ എപ്പോൾ വേണമെങ്കിലും എന്തും സംഭവിക്കാമെന്നുള്ള ഈ കാലഘട്ടത്തിൽ മനുഷ്യൻ കുതിപ്പിൽ നിന്നും കുതിപ്പിലേക്ക് മാറ്റപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഈ കാലഘട്ടത്തിൽ നിങ്ങൾ ആഗ്രഹിക്കുന്നത് പോലെ നിങ്ങൾ ശ്രമിച്ച രീതി അനുസരിച്ച് നിങ്ങൾക്ക് പൂർണ്ണമായ ഒരു രക്ഷ നിങ്ങളുടെ ജീവിതത്തിൽ അനുഭവിക്കുവാൻ കഴിയുന്നുണ്ടോ എന്ന് നിങ്ങൾ ഒന്ന് ചിന്തിക്കുന്നത് നന്നായിരിക്കും. കാരണം മാതാപിതാക്കൾ കുഞ്ഞുങ്ങളെ വളർത്തുന്നത് വളരെ കഷ്ടപ്പെട്ടാണ്. ആഹാരം കഴിച്ചും കഴിക്കാതെയും വിദ്യാഭ്യാസം കൊടുത്ത് നല്ലൊരു ഭവനം കെട്ടിപ്പണിത് ഒരായുസ് മുഴുവൻ അതിന്റെ കടം തീർത്ത് വളരെ വേദനയോടുകൂടി കുഞ്ഞുങ്ങൾക്ക് സുഖമില്ലാതിരിക്കുമ്പോൾ അവർക്ക് സുഖം ലഭിക്കേണ്ടതിന് വേണ്ടി ഒത്തിരി പണങ്ങൾ ചിലവഴിച്ച് കുഞ്ഞുങ്ങളെയൊക്കെ വളരെ എന്താണ് കഷ്ടപ്പെടാതെ വളർത്തും. പക്ഷെ എന്തു ചെയ്യാം, അവരൊരു പ്രത്യേക സമയമാകുമ്പോൾ ജോലിയൊക്കെയായി സാഹചര്യങ്ങളൊക്കെ മാറി, പണമൊക്കെ ഒന്ന് വന്നു, ചിന്തകൾ മാറി, അപ്പനോടുള്ള സ്നേഹം ഇപ്പോൾ ഇല്ല, അമ്മയോടുള്ള സ്നേഹം ഇപ്പോൾ ഇല്ല, അപ്പനും അമ്മയൊക്കെ വയസ്സായി, ഇപ്പോൾ നല്ല ഇവരൊക്കെ ഒന്ന് നല്ല യൗവന പ്രായത്തിലും നല്ല സൗന്ദര്യത്തിലും നല്ല ആരോഗ്യത്തിലും അവരെക്കാളും അപ്പുറം സംസാരിക്കുന്നതിലും കഴിവുകൾ തെളിയിക്കുന്നതിലും യാത്ര ചെയ്യുന്നതിലും മറ്റു പലവിധമായ കാര്യങ്ങളിലും മുൻപന്തിയിൽ നിൽക്കുകയാണ്. പക്ഷേ അപ്പോ അവര് പറയുന്നൊരു കാര്യമാണ്, എനിക്ക് അപ്പനെ വേണ്ട, എനിക്ക് അമ്മയെ വേണ്ട, ഇവരെയൊന്നും രോഗിയായാൽ നോക്കുവാൻ എനിക്ക് സമയമില്ല എന്നൊക്കെയാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ നെയ്യാറ്റിൻകരയിൽ ഒരു രോഗി കിടക്കുന്നുണ്ട്. സ്വന്തം അമ്മയാണ്. മകൾ വരും, രാവിലെ വന്ന് ഒരു ചില കാര്യങ്ങളൊക്കെ ചെയ്തിട്ട് അമ്മ എന്താണ് എത്രമാത്രം അസഭ്യം പറയാൻ പറ്റുമോ അത്രമാത്രം അസഭ്യം പറഞ്ഞിട്ട് അങ്ങ് ഇറങ്ങി പോവുകയാണ്. പുള്ളിയുടെ ചരിത്രം, പുള്ളിക്കാരത്തോടെ ചരിത്രം എന്താണ്? മൂന്നാൺമക്കൾ, ഭർത്താവ് മരിച്ചുപോയി, ജീവിക്കുവാൻ ആവശ്യമായ ചുറ്റുപാടുകളൊക്കെ ഉണ്ട്. എങ്കിലും ആ സഹോദരിക്ക് കഷ്ടപ്പെട്ട് പറ്റിയ മാതാവിനെ വേണ്ട. ഒരിക്കൽ വേണമായിരുന്നു, ഒരിക്കൽ പിതാവിനെ വേണമായിരുന്നു, ഒരിക്കൽ മാതാവിനെ വേണമെന്നു, ഒരിക്കൽ വേണ്ടപ്പെട്ടവരെ വേണമായിരുന്നു, ഒരിക്കൽ ഒരു രൂപയ്ക്ക് വിലയുണ്ടായിരുന്നു, ഒരിക്കൽ ഒരു കൊച്ചു വീടിന് വിലയുണ്ടായിരുന്നു, ഒരിക്കൽ ആയിരുന്ന സാഹചര്യങ്ങൾക്കെല്ലാം ഒരു വിലയുണ്ടായിരുന്നു. പക്ഷേ ഇപ്പോൾ അവരുടെ സാഹചര്യം മാറിയപ്പോൾ മാതാപിതാക്കളെ വേണ്ട, കൂടെ സ്നേഹിച്ചവരെ വേണ്ട, കൂടെ സഹായിച്ചവരെ വേണ്ട, കൂടെ നിന്നവരെ വേണ്ട, ആരെയും വേണ്ട എന്ന തലത്തിൽ മനുഷ്യൻ മുൻപിലോട്ട് നീങ്ങുകയാണ്. ശ്രദ്ധിക്കൂ പ്രിയമുള്ളവരെ, മനുഷ്യൻ എങ്ങനെയെങ്കിലും രക്ഷപ്പെടണം. പല മാർഗങ്ങൾ സ്വീകരിച്ചു, പക്ഷേ രക്ഷപ്പെടുവാൻ കഴിയാതെ മനുഷ്യൻ മുൻപിലോട്ട് നീങ്ങുകയാണ്. സ്നേഹിതരെ, ഞങ്ങൾ എന്തുകൊണ്ടാണ് ഈ കവലയിൽ, ഈ ജംഗ്ഷനിൽ, ഈ ഗ്രാമത്തിൽ കടന്നു വന്ന് ഇങ്ങനെ ഒരു പ്രഭാഷണം നടത്തുന്നു എന്ന് ചോദിച്ചാൽ, മറ്റു തൊഴിലുകൾ ഇല്ലാഞ്ഞിട്ടല്ല, മറ്റു സാഹചര്യങ്ങൾ ഇല്ലാഞ്ഞിട്ടല്ല, മറ്റു പലവിധമായ ക്രമീകരണങ്ങൾ ഇല്ലാഞ്ഞിട്ടല്ല, പക്ഷേ അതിനേക്കാൾ അപ്പുറമായി, അതിനേക്കാൾ ഉപരിയായി, അതിനേക്കാൾ ശ്രേഷ്ഠകരമായ ഒരു കാര്യം പറയുവാൻ വേണ്ടിയാണ്, ഒരു കാര്യം അവതരിപ്പിക്കുവാൻ വേണ്ടിയാണ്, ഈ കാര്യത്തിന്റെ ആധികാരികത താങ്കൾ മനസ്സിലാക്കേണ്ടതിന് വേണ്ടിയാണ് ഞങ്ങളിങ്ങനെ കവലകൾ തോറും വളരെ ഫ്രീയായി ഒരു ദിവസം മാറ്റിവെച്ച് ഞങ്ങൾ ഇങ്ങനെയുള്ള പ്രഭാഷണ പരമ്പരകൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ലഹരിക്കെതിരായി നമ്മളെല്ലാവരും ഒറ്റക്കെട്ടായി നിൽക്കണമെന്ന് അഭിമാനം കൊള്ളുന്ന ഈ കേരള മണ്ണിലെ പ്രമുഖരായ വ്യക്തികൾക്ക് പലർക്കും പലതും ചെയ്യുവാൻ കഴിയാത്ത ഈ സാഹചര്യത്തിൽ അഞ്ച് പൈസയോ ചിലവ് ആർക്കും വരുത്താതെ ആഴ്ചയിൽ ചില ദിവസങ്ങൾ മാറ്റിവെച്ച് ഞങ്ങൾ ഇങ്ങനെയുള്ള പ്രോഗ്രാം നടത്തുന്നതിന്റെ പ്രതിഫലമായി മറ്റനേകർക്ക് കൊടുക്കുവാൻ കഴിയാത്ത മാറ്റങ്ങൾ ഞങ്ങളുടെ ഈ പ്രവാസ പരമ്പരകൾ മുഖാന്തരം ഉണ്ടാകുവാൻ ഇടയായി തീർന്നുകൊണ്ടിരിക്കുന്നു. ശ്രദ്ധിക്കുക പ്രിയമുള്ളവരെ, മനുഷ്യന് രക്ഷപ്പെടണം. എങ്ങനെ രക്ഷപ്പെടുവാൻ കഴിയും? വേദപുസ്തകത്തിലേക്ക് വരൂ. ബൈബിൾ പറയുന്നു, മറ്റൊരുത്തനിലും രക്ഷയില്ല. നാം രക്ഷിക്കപ്പെടുവാൻ ആകാശത്തിന്റെ കീഴിൽ മനുഷ്യരുടെ ഇടയിൽ നൽകപ്പെട്ട ഒരേ ഒരു നാമം, അത് കർത്താവായ യേശു ക്രിസ്തുവിന്റെ നാമമാണ്. ഒരിക്കൽ കൂടി ശബ്ദം കേൾക്കൂ, മറ്റൊരുത്തനിലും രക്ഷയില്ല. നാം രക്ഷിക്കപ്പെടുവാൻ ആകാശത്തിന്റെ കീഴിൽ മനുഷ്യരുടെ ഇടയിൽ നൽകപ്പെട്ട ഒരേ ഒരു നാമം, അത് കർത്താവായ യേശു ക്രിസ്തുവിന്റെ നാമമാണ്. പ്രിയമുള്ളവരെ, ഞങ്ങളുടെ ടീമിനെ ടീമിലെ അംഗങ്ങളെ നിങ്ങൾ ശ്രദ്ധിച്ചാൽ നിങ്ങൾക്കൊരു കാര്യം മനസ്സിലാക്കുവാൻ അവരോട് ഓരോരുത്തരോടായി നിങ്ങൾ ചോദിക്കണം, നിങ്ങൾ മുൻപ് ഈ മാർഗം സ്വീകരിക്കുന്നതിന് മുൻപ് നിങ്ങൾ എങ്ങനെയായിരുന്നു എന്ന്. അവർക്ക് ഓരോരുത്തർക്കും പറയുവാൻ ഒത്തിരി കാര്യങ്ങളുണ്ട്. ചിലർ മദ്യത്തിനടിമകളായി, ചിലർ മറ്റു മാരക ലഹരികൾക്കടിമകളായി, മറ്റു ചിലർ ആത്മഹത്യകൾക്ക് വേണ്ടി ശ്രമം കൊടുത്ത്, ചിലർ മാരക രോഗികളായി, എല്ലാവരാലും കൈവിടപ്പെട്ട് മരണം മാത്രം പ്രതീക്ഷയോട് കൂടി കൂടിയിരുന്ന വ്യക്തികളാണ് ഞങ്ങൾ ഓരോരുത്തരുമെന്ന് പറയുന്നതിൽ ഞങ്ങൾക്ക് അഭിമാനമുണ്ട്. പക്ഷേ ഞങ്ങൾ അതിൽ നിന്നൊക്കെ ഒന്ന് രക്ഷപ്പെടുവാൻ വേണ്ടി പല മാർഗങ്ങൾ ഞങ്ങൾ അവലംബിക്കുവാനിടയായി. പല സാഹചര്യങ്ങളിൽ ഞങ്ങൾ കടന്നു പോകുവാനിടയായി. പല രീതിയിൽ ഞങ്ങൾ ജീവിച്ചു കൊണ്ടിരുന്നു. പക്ഷേ ഞങ്ങൾക്കൊന്നും അതിൽ നിന്ന് പൂർണ്ണമായി അല്ലെങ്കിൽ അടിസ്ഥാനപരമായി രക്ഷപ്പെടുവാൻ കഴിഞ്ഞില്ല. ഞങ്ങൾക്ക് പരിപൂർണമായി രക്ഷപ്പെടുവാൻ കഴിഞ്ഞത് എങ്ങനെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ സ്നേഹമുള്ളവരെ കേൾക്കൂ, കർത്താവായ യേശു ക്രിസ്തുവിൽ ഞങ്ങൾ വിശ്വസിച്ചത് മുഖാന്തരമാണ് ഞങ്ങൾക്ക് പരിപൂർണമായ ഒരു രക്ഷ ജീവിതത്തിൽ അല്ലെങ്കിൽ രക്ഷപ്പെടുക എന്നുള്ള ഒരു പരിപാടി ഞങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടാകുവാൻ ഇടയായി മാറിയത്. ഒരിക്കൽ മൃഗത്തിന് തുല്യമായി ജീവിതം നയിച്ച ഞങ്ങളെ ഒരിക്കൽ നാട്ടുകാർക്ക്, വീട്ടുകാർക്ക്, മറ്റു പലർക്കും വേദന ഉളവാക്കുന്ന രീതിയിൽ ജീവിച്ച ഞങ്ങളെ ഞങ്ങളുടെ ജീവിതത്തെ ആകമാനമായി മാറ്റിമറിച്ചത് എന്താണെന്നറിയാമോ? അത് കർത്താവായ യേശു ക്രിസ്തുവാണ്. യേശു ക്രിസ്തുവിനെ ഞങ്ങൾ എപ്പോഴാണോ ജീവിതത്തിൽ അംഗീകരിച്ചത്, എപ്പോഴാണോ ഈ യേശു ക്രിസ്തുവിനെ ഞങ്ങൾ സ്വീകരിച്ചത്? എപ്പോഴാണോ ഈ യേശു ക്രിസ്തുവിനെ ഞങ്ങൾ ഞങ്ങളുടെ ജീവിതത്തിൽ സ്വന്തമായി ഏറ്റെടുത്തത്? എന്നാണോ ഈ യേശു ക്രിസ്തുവിൽ ഞങ്ങൾ പരിപൂർണമായി വിശ്വസിച്ചത്? ഈ യേശു ക്രിസ്തുവിനെ എന്നാണോ ഞങ്ങൾ അനുഗമിച്ചു തുടങ്ങിയത്? അന്നു മുതൽ ഞങ്ങളുടെ ജീവിതത്തിൽ ഞങ്ങളായിരുന്ന സകല മേഖലകളിൽ നിന്നും ഞങ്ങൾ രക്ഷപ്പെടുവാനിടയായി മാറി. അതുകൊണ്ട് ഈ ശബ്ദം കേൾക്കുന്ന മാന്യ ശ്രോതാവേ, നാട്ടുകാർക്ക് താങ്കളെ വേണ്ട, വീട്ടുകാർക്ക് താങ്കളെ വേണ്ട, താങ്കളുടെ കൂടെ പുടപ്പുറകൾക്ക് താങ്കളെ വേണ്ട. ചിലപ്പോൾ താങ്കൾ ആത്മഹത്യയുടെ വക്കിലായിരിക്കാം താങ്കൾ ഇപ്പോൾ കടന്നു മുൻപിലോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. പക്ഷെ നിങ്ങൾ ഈ ശബ്ദം കേൾക്കണം, നിങ്ങളതിന്റെ ആധികാരികത മനസ്സിലാക്കണം. നിങ്ങളുടെ ജീവിതത്തെ സമൂലമായി മാറ്റിമറിക്കുവാൻ, നിങ്ങളുടെ ജീവിതത്തിനൊരു പുത്തൻ അനുഭവം നൽകി തരുവാൻ ഈ പ്രസംഗിക്കുന്ന ഞങ്ങളുടെ കഴിവ് കൊണ്ടല്ല, ഞങ്ങളുടെ മിടുക്ക് കൊണ്ടല്ല, ഞങ്ങളുടെ പ്രഭാ പ്രഭാഷണത്തിന്റെ കഴിവ് കൊണ്ടല്ല, പിന്നെയോ ഞങ്ങൾ അനുസരിക്കുന്ന, ഞങ്ങൾ അനുഗമിക്കുന്ന, ഞങ്ങളെ രക്ഷിച്ച കർത്താവായ യേശു ക്രിസ്തുവിൽ താങ്കൾ വിശ്വസിക്കുവാൻ കഴിഞ്ഞാൽ പ്രായ വ്യത്യാസമന്യേ, വയസ്സ് വ്യത്യാസമന്യേ, കളർ വ്യത്യാസമന്യേ, ജാതി വ്യത്യാസമന്യേ, മറ്റു ഇതര മേഖലകൾ വ്യത്യാസമന്യേ ഈ കർത്താവായ യേശു ക്രിസ്തു താങ്കളെ രക്ഷിക്കുവാൻ ഇടയായി മാറും. ഈ യേശുവിനെ താങ്കൾക്ക് വേണമോ എന്നുള്ള ഒരു ചോദ്യമാണ് ഞങ്ങൾ നിങ്ങളുടെ മുൻപിൽ വയ്ക്കുന്നത്. ഈ കർത്താവായ യേശു ക്രിസ്തുവിനെ താങ്കൾക്ക് വേണമോ? ദൈവം മനുഷ്യനെ സൃഷ്ടിച്ചു. ആണും പെണ്ണുമായിട്ടാണ് ദൈവം മനുഷ്യനെ ഉണ്ടാക്കുവാനിടയായത്. അവരോട് ദൈവം പറഞ്ഞു, നിങ്ങളൊരു കാര്യം ചെയ്യണം, സന്തോഷത്തോടു കൂടി ഈ ഭൂമിയിൽ നിങ്ങൾ ജീവിക്കണം. പക്ഷേ നിങ്ങൾ ഒരു കാര്യം ചെയ്യണം, നിങ്ങൾ എന്ത് ചെയ്യരുത്? എന്റെ വാക്കിനെ നിങ്ങൾ ലംഘിക്കരുത്. എന്താണ് ദൈവം പറഞ്ഞ വാക്ക്? അവരോട് പറഞ്ഞു, ഒരു വൃക്ഷഫലം കാണിച്ചിട്ട് പറഞ്ഞു, ഈ വൃക്ഷഫലം നിങ്ങൾ തിന്നരുത്, തിന്നു കഴിഞ്ഞാൽ നിങ്ങൾ എന്നിൽ നിന്ന് അകപ്പെട്ടു പോകുവാനിടയാ, എന്നിൽ നിന്ന് മാറിപ്പോകും, അതുകൊണ്ട് നിങ്ങൾ തിന്നരുത് എന്ന് പറഞ്ഞു. എന്നിട്ട് നിങ്ങൾക്ക് എന്ത് ചെയ്യാം? ഇഷ്ടംപോലെ ഫലങ്ങളുണ്ട്, അതൊക്കെ പറിച്ച് വളരെ സന്തോഷത്തോടു കൂടി നിങ്ങൾക്ക് ജീവിക്കാമെന്ന് പറഞ്ഞു. പക്ഷെ എന്ത് ചെയ്യാം? പിശാചി എന്ന് പറയുന്നവൻ പാമ്പിൽ കൂടി കയറി വന്ന് സ്ത്രീയെ പറ്റിക്കുവാനിടയായി. ദൈവം ഉണ്ടാക്കിയ സ്ത്രീയെ പറ്റിക്കുവാനിടയായി മാറി. കൊടുത്തൊരു വാഗ്ദാനം, സ്ത്രീക്ക് കൊടുത്തൊരു വാഗ്ദാനമാണ്, നീ ദൈവത്തെ പോലെയായി തീരുമെന്ന് ദൈവം അറിയുന്നത് കൊണ്ടാണ് തിന്നരുതെന്ന് പറയുവാനിടയായത്. പക്ഷെ എന്ത് ചെയ്യാം? ഈ ചിന്ത അവളുടെ ഹൃദയത്തിന്റെ ഉൾ ഉൾത്തടങ്ങളിൽ കടന്നു വന്നതിന്റെ പ്രതീകമായി അവൾ ദൈവം പറഞ്ഞ പഴം തിന്നരുതെന്ന് പറഞ്ഞ പഴത്തെ അവൾ പറിച്ച് ഭക്ഷിച്ച് അവളും തിന്ന് അവളുടെ ഭർത്താവിനും കൊടുക്കുവാനിടയായി മാറി. സ്നേഹിതരെ, ഇന്ന് ഈ കാലഘട്ടത്തിൽ സ്ത്രീ സ്ത്രീ സ്വാതന്ത്ര്യം വേണമെന്ന് നമ്മൾ അഭിമാനം കൊള്ളുമ്പോൾ സ്ത്രീക്ക് സ്ത്രീയുടേതായ ഒരു വിലയുണ്ട്.
പുരുഷന് പുരുഷന്റേതായ ഒരു വിലയുണ്ട്. പുരുഷൻ പുരുഷൻ ആയിരിക്കേണ്ട ഒരു രീതിയുണ്ട്, അപ്രകാരമായിരിക്കുക. സ്ത്രീ സ്ത്രീ ആയിരിക്കേണ്ട ഒരു രീതിയുണ്ട്, അപ്രകാരമായിരിക്കുക. ഒരു പെൺകുട്ടിയായി ജനിച്ച് വളർന്ന് വലുതായി വിവാഹം കഴിക്കുമ്പോൾ ഒരു സ്ത്രീയായി മാറുന്നു. അല്ലെങ്കിൽ പ്രായപൂർത്തിയായി കഴിയുമ്പോൾ ഒരു സ്ത്രീയിലേക്ക് വരികയാണ്. ആ സ്ത്രീ സ്ത്രീക്ക് സ്ത്രീയുടേതായ രീതിയുണ്ട്, അപ്രകാരം ജീവിക്കുക. സ്ത്രീക്ക് സന്തോഷത്തോടുകൂടി ഈ ഭൂമിയിൽ ജീവിക്കുവാൻ കഴിയും. ഒരു പുരുഷനാണെങ്കിൽ കൊച്ചു മുതലേ ഒരു ആൺകുഞ്ഞായി പിറന്നു, വളർന്നു, പ്രായപൂർത്തിയായപ്പോൾ പുരുഷനല്ലെങ്കിൽ വിവാഹം കഴിഞ്ഞപ്പോൾ അവൻ ഒരു പുരുഷനായി. ആ വ്യക്തി മരിക്കുന്ന ഒരു പുരുഷനാണ്. പക്ഷേ ആ വ്യക്തി ആ വ്യക്തിയായി തന്നെ ജീവിച്ചാൽ മതി. ഇവിടെ ദൈവമാണ് മനുഷ്യരെ ആണും പെണ്ണുമായി എന്താണ് ഉണ്ടാക്കുവാനിടയായി മാറിയത്. ബൈബിളിലേക്ക് നിങ്ങൾ വന്നാൽ ഒരാണെപ്രകാരമായിരിക്കണമെന്ന് വേദപുസ്തകം വ്യക്തമായി പറയുന്നുണ്ട്. അവിടെ ആണിനെ താഴ്ത്തുന്നില്ല, പെണ്ണിനെ ഉയർത്തുന്നില്ല. പെണ്ണെപ്രകാരം ജീവിക്കണമെന്ന് വേദപുസ്തകത്തിൽ എഴുതിയിട്ടുണ്ട്. അവിടെയും പെണ്ണിനെ താഴ്ത്തുന്നില്ല, ഉയർത്തുന്നില്ല. ദൈവം ഒരു പദവി പെണ്ണിന് കൊടുത്തിട്ടുണ്ട്, ഒരു സ്ത്രീക്ക് കൊടുത്തിട്ടുണ്ട്. ദൈവം ഒരു ആണിന്, ഒരു പുരുഷന് ആ ഒരു അതിൻ്റെതായ ഒരു പദവി കൊടുത്തിട്ടുണ്ട്. ഇതൊന്നും മനസ്സിലാക്കുവാൻ കഴിയാതെ ഇന്ന് എനിക്ക് സമത്വം വേണം, എനിക്ക് ആധികാരികത വേണമെന്ന് പറഞ്ഞ് ലോകമാകമാനമായി കൊലപാതകങ്ങളും മറ്റു പലവിധമായ പ്രശ്നങ്ങളും ഉണ്ടാക്കി മനുഷ്യൻ തല്ലി തല്ലി അനേക കുടുംബങ്ങൾ തകർന്ന് തരിപ്പണമായി കൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടത്തിൽ കൂടിയാണ് നമ്മൾ ഓരോരുത്തരും ജീവിച്ചു കൊണ്ടിരിക്കുന്നത്. ഈ ശബ്ദം കേൾക്കുന്ന മാന്യ ശ്രോതാവ്, നിങ്ങളുടെ ജീവിതത്തിൽ ഒരു മാറ്റം നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ട്. നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങളായിരിക്കുന്ന സാഹചര്യത്തിൽ നിന്ന് രക്ഷ നേടുവാൻ താങ്കൾ ആഗ്രഹിക്കുന്നുണ്ട് എങ്കിൽ ഞങ്ങൾ പ്രസംഗിക്കുന്ന ഈ യേശുവിന്റെ അരികിലേക്ക് കടന്നു വരുവാൻ, ഈ യേശുവിനെ ഹൃദയംഗമായി സ്വീകരിപ്പാൻ നിങ്ങളെ ഞങ്ങൾ ഹാർദവമായി സ്വാഗതം ചെയ്യുകയാണ്. വേഗത്തിൽ ഞങ്ങൾ മുൻപിലോട്ട് പറഞ്ഞു പോകട്ടെ. മനുഷ്യൻ ദൈവം പറഞ്ഞ കാര്യത്തെ ലംഘിച്ചതിന്റെ പ്രതീകമായി മനുഷ്യൻ പാപിയായി തീരുവാനിടയായി. മനുഷ്യൻ പാപിയായി. പാപിയായപ്പോൾ മനുഷ്യന്റെ ജീവിതത്തിൽ സംഭവിച്ചത് എന്താണെന്നറിയാമോ? ഒറ്റ വാക്കിൽ വേഗത്തിൽ ഞങ്ങൾ പറയാം. പാപം മനുഷ്യനിൽ കടന്നു വന്നപ്പോൾ, ദൈവം പറഞ്ഞ വാക്ക് ലംഘിച്ചപ്പോൾ മനുഷ്യൻ പാപിയായി. മനുഷ്യൻ പാപിയായപ്പോൾ അവന്റെ ഹൃദയത്തിൽ വന്ന ഒരു ചിന്തയാണ് ദൈവമില്ല. കേട്ടോ, ദൈവത്തിന്റെ ആ വാക്ക് ലംഘിച്ച മനുഷ്യന്റെ ഹൃദയത്തിനകത്ത് വന്ന ചിന്തയാണ് ദൈവമില്ല.
അവരിൽ നിന്ന് വന്ന തലമുറകൾ ഈ കാലഘട്ടത്തിൽ നമ്മൾ ചിന്തിച്ചാൽ നമുക്ക് വ്യക്തമായി മനസ്സിലാക്കുവാൻ കഴിയും. എന്തെല്ലാം മനുഷ്യരെ ദൈവമില്ല എന്നാണ് പറയുന്നത്. സ്നേഹിതരെ, ദൈവമില്ല എന്ന് പറയുന്നു, ബൈബിളില്ല എന്ന് പറയുന്നു, മരണത്തിന് ശേഷം ജീവിതമില്ല എന്ന് പറയുന്നു. ഇങ്ങനെ ഓരോ പരിപാടിയും ഇല്ല എന്ന രീതിയിലാണ് മനുഷ്യൻ മുൻപിലോട്ട് നീങ്ങിക്കൊണ്ടിരിക്കുന്നത്. ആകയാൽ നിങ്ങളുടെ ജീവിതത്തിൽ പാപത്തിൽ നിന്നും നിങ്ങളായിരിക്കുന്ന സകല സ്വഭാവങ്ങളിൽ നിന്നും രക്ഷ നേടുവാൻ താങ്കൾ ആഗ്രഹിക്കുന്നുവെങ്കിൽ ഞങ്ങൾ പ്രസംഗിക്കുന്ന ഈ കർത്താവായ യേശു ക്രിസ്തുവിൽ താങ്കൾ വിശ്വാസമർപ്പിച്ചാൽ, ഹൃദയം കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങളുടെ ജീവിതത്തെ സമൂലമായി മാറ്റിമറിക്കുവാൻ ഈ കർത്താവായ യേശു ക്രിസ്തുവിന് കഴിയുമെന്നുള്ള വാക്കുകൾ നിങ്ങളെ ഞങ്ങൾ അറിയിക്കുന്നു. ഈ യേശു താങ്കളെ രക്ഷിപ്പാൻ ആഗ്രഹിക്കുകയാണ്. ഈ യേശുവിനെ താങ്കൾക്ക് വേണമോ? ഒരു നിമിഷം ഞങ്ങളോടൊപ്പം ചേർന്ന് ഒന്ന് പ്രാർത്ഥിക്കുവാൻ താങ്കൾക്ക് കഴിയുമോ? കരുണയുള്ള ദൈവമേ, ഈ ശബ്ദം കേട്ട എന്നെ അങ്ങയുടെ തൃക്കരങ്ങളിലേക്ക് ഏൽപ്പിക്കുകയാണ്. ഞാൻ രക്ഷപ്പെടുവാൻ പല മാർഗങ്ങൾ സ്വീകരിച്ചു, പക്ഷേ കഴിയുന്നില്ല. എന്നാൽ ഈ യേശുവിന് എന്നെ രക്ഷിപ്പാൻ കഴിയുമെന്ന് ഞാൻ അറിയുന്നു. അങ്ങയിൽ ഞാൻ വിശ്വസിക്കുവാൻ ആഗ്രഹിക്കുന്നു. യേശു എന്നെ രക്ഷിക്കണം. ദൈവമേ, ഈ പ്രാർത്ഥന പ്രാർത്ഥിച്ച പ്രിയമുള്ളവരെ അനുഗ്രഹിക്കണം. ഈ ദേശത്തെ അനുഗ്രഹിക്കണം. മാതാപിതാക്കളെ അനുഗ്രഹിക്കണം. സന്തോഷമില്ലാത്തവർക്ക്, സമാധാനമില്ലാത്തവർക്ക്, സ്വസ്ഥതയില്ലാത്തവർക്ക് ഇവകളൊക്കെ നൽകി ദൈവം അനുഗ്രഹിക്കണം. ഈ നാട്ടിനെ ദൈവം രക്ഷിക്കണം. കർത്താവായ യേശുവിന്റെ വരവിൽ വലിയൊരു കൂട്ടം ജനം ഈ ദേശത്തിൽ നിന്ന് എടുക്കപ്പെടുവാൻ ദൈവം സഹായിക്കും. രോഗികളെ സൗഖ്യമാക്കണം. ആശ്വാസം ഈ ദേശത്തിന്റെ മേൽ ദൈവം പകരണം. എന്റെ ദൈവം അങ്ങനെ ചെയ്യുന്ന കൃപകൾക്കായി നന്ദി. യേശു ക്രിസ്തുവിന്റെ നാമത്തിൽ തന്നെ ആമേൻ. ഇത്രയും സമയം ഞങ്ങളുടെ ഈ ശബ്ദം ശ്രവിച്ചുകൊണ്ടിരുന്ന ഈ ഗ്രാമത്തിലെ എല്ലാ പ്രിയമുള്ളവരെയും ഒരു വാക്കിൽ ഞങ്ങൾ നന്ദി പറയുന്നു. കൂടുതലായി യേശുവിനെ കുറിച്ച് അറിയുവാൻ ആഗ്രഹിക്കുന്നെങ്കിൽ ഞങ്ങളുമായി ബന്ധപ്പെടാമല്ല എങ്കിൽ അടുത്ത ആത്മാവിലും സത്യത്തിലും ആരാധിക്കുന്ന കൂട്ടായ്മകളിൽ കടന്നുപോയി യേശുവിനെ കുറിച്ച് കൂടുതലായി അറിയൂ. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കുമാറാകട്ടെ. ആമേൻ.
അനിൽ അനിൽ പാസ്റ്റർ, എനിക്കൊരു ചെറിയ സംശയം. ഇതിൽ പെൻഡ്രൈവറിൽ പാട്ട് പിടിച്ചിട്ട് ഓരോ പാട്ട് മാറ്റി മാറ്റി ഇടാൻ പറ്റുമോ?
ഓ, റിമോട്ട് കണക്ഷൻ പതുക്കെ മതി, പതുക്കെ മതി.
ഏതിൽ ഒന്ന് കാണിക്കും. ഇപ്പൊ പാടിയ പാട്ടിന്.
ഇതിന്റെ പതുക്കെ അങ്ങോട്ട് ഇങ്ങോട്ടും പോകും.